ബീഫ് കറിയേക്കാളും ബീഫ് ഫ്രൈയേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരൈറ്റമാണ് beefvaratiyathu. ഒരു ട്രഡീഷണൽ ഐറ്റം എന്നൊക്കെ പറയാം. കാരണം കല്യാണ സദ്യകളിലൊക്കെ ബീഫ് പുരട്ടിയതാണ് വിളമ്പാറുള്ളത്. ഒരു 2 കിലോ ബീഫ് നല്ലതുപോലെ കഴുകി കുക്കറിൽ ഇട്ടു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് ബീഫിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇനി പുറകെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടാം. എന്നിട്ട് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കുക്കറിനകത്തൊരു 4 വിസിലാണ് ഞാൻ കേൾപ്പിച്ചത്. 4 വിസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാങ്ങുന്ന ബീഫിൻ്റെ വേവും കുക്കറിൻ്റെ കപ്പാസിറ്റിയൊക്കെ അനുസരിച്ച് വേണം നമുക്ക് ഈ ബീഫിന് വേവിക്കുമ്പോൾ എത്ര വിസിൽ വേണമെന്ന് തീരുമാനിക്കേണ്ടത്. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. കാരണം പുരട്ടിയെടുക്കുമ്പോൾ ആ നെങ്കി മസാലയ്ക്കകത്ത് കിടന്ന് ഇത് കാൽ ഭാഗം വെന്തോളും. ഇനി ബീഫ് പുരട്ടി വെക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ആ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. ആ വെള്ളത്തിലാണ് നമ്മൾ മസാല വേവിക്കുന്നത്. ഇനി ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണമായതുകൊണ്ടാണ് അത്ര എടുത്തിരിക്കുന്നത്. ഒരു 30 35 40 ചെറിയ ഉള്ളി എടുക്കാം. 2 ബൾബ് വലിയ വെളുത്തുള്ളി. ഇത് കുനുകുനെ ഒന്നും അരിയേണ്ട, നീളത്തിൽ അരിഞ്ഞെടുക്കുക. കാരണം ഇത് ബീഫിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ നീളത്തിൽ അരിയുന്നത്. ഇനി നല്ല വെളിച്ചെണ്ണയാണ് ബീഫ് പുരട്ടുന്നതിന് ഏറ്റവും ടേസ്റ്റ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു. അധികം എണ്ണയുടെ ആവശ്യമില്ല. അതാണ് ഈ ഒരു ബീഫ് പുരട്ടിയതിൻ്റെ പ്രത്യേകത. ഇനി ഒരു അര മുറി തേങ്ങ ഇച്ചിരി വലുപ്പത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി കഴിഞ്ഞിട്ട് ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം കൂടി ഇട്ട് വഴറ്റുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല നല്ല വീഡിയോകൾ കിട്ടാൻ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വേഗം എത്താൻ ആ ബെല്ലൈക്കണും ഓളെന്നുള്ള ആ ഓപ്ഷനൂടൊന്ന് എനേബിൾ ചെയ്യുക. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ വീഡിയോ ഇടുമ്പം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ആ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഞാൻ ഇട്ടു. ഒന്ന് വഴന്ന് വരണം. ഒരു മുക്കാൽ ഭാഗം വഴന്നാൽ മതി, അല്ലാതെ മൂത്ത് പോകണ്ട. വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് ഒരു അര ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടി ഇതിനാവശ്യമായത് ഇട്ട് കൊടുക്കാം. ഇനി പൊടി ഐറ്റംസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. എപ്പോഴും ബീഫിന് മല്ലിപ്പൊടി ഒരു കുറച്ച് കൂടുതൽ വേണം എടുക്കാൻ. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 table spoon മുളക് പൊടി, അത് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിയുള്ള മുളക് പൊടി ചേർക്കരുത്, മറക്കരുത്. കാശ്മീരി എരിയില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അത് ഒന്ന് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കായപ്പൊടി ഉണ്ടെങ്കിൽ ഈ സമയം കായപ്പൊടിയും കൂടെ ചേർക്കാം, 1 ടീസ്പൂണൊക്കെ. ഞാൻ കായമായതുകൊണ്ട് ഒരു കഷ്ണം എടുത്തിരിക്കുന്നു. ഇനി കായമായതുകൊണ്ട് അത് എണ്ണയിലിട്ട് വറുത്ത് പൊടിക്കുകയൊന്നും വേണ്ട. നമ്മളിത് അടച്ച് വെക്കുമ്പോൾ ആ അടപ്പയിലൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി. കറിക്കൊക്കെ അതിൻ്റെ ആവി കയറിയിട്ട് ഈ കായം ഉരുകി അതിലോട്ട് വീണോളും. നല്ല ടേസ്റ്റാണ് കറിക്ക്. അതൊരു ടിപ്പാണ്. കായം പൊടിക്കേണ്ട ആവശ്യമില്ല, ഈ അടപ്പയിൽ ഒട്ടിച്ച് വെച്ചാൽ മതി. നോക്കിക്കേ, ഇത് നല്ലതുപോലൊന്ന് മൂത്ത് കരിയരുത്, മൂത്തുകൊണ്ട് ഇതുപോലൊന്ന് ഒട്ടിച്ച് വെക്കുക. ഇനി ഒട്ടിയില്ലേ കുറച്ച് വെള്ളം ഒന്ന് നനച്ചിട്ട് അത് ഒട്ടിച്ച് വെക്കുക. ഇനി ബീഫിൻ്റെ വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചത്. ആ ഒരു ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് കട്ടായി പോയതാണ്. വേറെ ഒരു വെള്ളം ഒഴിച്ചിട്ടില്ല. ആ ബീഫിലുള്ള വെള്ളം ഊറ്റി ഇതിനകത്ത് ഒഴിച്ച് ഈ ഇട്ടിരിക്കുന്ന മസാലയെല്ലാം ഒന്ന് കുറുകി വരണം. അതിനെ അടച്ച് വെച്ച് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കണം. എന്നിട്ട് ബീഫ് എടുത്ത് ഇതിലോട്ട് ഇടുക. എല്ലാം ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിക്കേ, ഈ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ എരിയില്ലാത്ത മുളക് പൊടി ഇടുന്നതിൻ്റെ കാരണം ഈ ബീഫ് പെരട്ടിയതിന് മുന്നോട്ട് നിൽക്കുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഒരു കറുപ്പ് കളറൊക്കെ വരുന്നത് നമ്മൾ കുരുമുളക് ഇടുന്നത് കൊണ്ടാണ്. ഈ സമയം നമുക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ, മസാലപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ ആവശ്യപ്പെടുക, ഇട്ട് തരാം. നോക്കിക്കേ, ഇത് ഒരു മുക്കാൽ ഭാഗം നമുക്ക് പറ്റി വന്നു. ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇത് ഒരു എങ്ങനെ പറ്റി വരുമെന്ന്. പക്ഷേ മീഡിയം തീയിലാണ് നമ്മൾ സ്റ്റൗ വെക്കേണ്ടത്. മീഡിയം തീയിലിരുന്ന് ചെറിയ ചെറിയ ഇത് പറ്റി വരും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നോക്കിക്കേ, ഇപ്പം ഒരു മുക്കാൽ ഭാഗം ആ ബീഫിൽ നിന്ന് നല്ല എണ്ണ ഇറങ്ങി വന്നു. ഇനി ഇത് കുറച്ച് ഗരം മസാല പൊടിയല്ല, നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇടയ്ക്ക് കടിക്കുന്നത് നല്ല, നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ കുറച്ചിട്ട് കൊടുത്തു. ഇതിപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കുക. അത് ഇനിയും ഈ പെരണ്ടി ഈ ഒരു പരുവമാകുമ്പോഴേ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതൊന്നും ആയിട്ടില്ല, ഇനിയും പറ്റാനുണ്ട്. നോക്കിക്കേ, കുറച്ചുകൂടെ പറ്റുമ്പം ഈ ഒരു പരുവമാവും. നോക്കിക്കേ, ഇപ്പോൾ വെള്ളമെല്ലാം പറ്റി, വെള്ളമെല്ലാം പറ്റണം. നോക്കിക്കേ, ബീഫൊന്ന് ഡ്രൈ ആയിട്ട് വരും. ഇതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് എടുത്ത് ചൂടോടെ കഴിക്കുന്നതിലും കുറച്ച് നല്ലത് ഒന്ന് തണുത്തിട്ട് കഴിക്കുന്നതാണ്. ഈ നമ്മൾ ആദ്യം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ചൂടിൽ ആ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പം എന്താ ഒരു ഫ്ലേവർ എന്നറിയാവോ? നോക്കിക്കേ, ഇതിപ്പം പരുവമായി വരുവാണ്.
ഈ വെള്ളം കുറച്ചുകൂടെ ഒന്ന് പറ്റി ബീഫ് നല്ല ഡ്രൈ ആയിട്ട് വരണം. നോക്കിക്കേ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. എന്ത് ഈസിയാണ് നമുക്ക് ബീഫ് പുരട്ടിയെടുക്കാൻ. ഇനിയും നോക്കിക്കേ, ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഞാനൊന്ന് കൈ കൊണ്ട് എടുത്ത് കാണിക്കാം. എന്ത് ടേസ്റ്റിയാണെന്നറിയാവോ? കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറുന്നില്ലേ? ഇത്.